ഹലോ, ഞാനൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഇത് നോക്കിയേ, എന്റെ ആനക്കൊമ്പൻ വെണ്ട കാച്ചു നിൽക്കുന്നതാണ് കേട്ടോ. കാണുന്നുണ്ടോ? ഒരു ചെടിയാണ്. അപ്പോൾ ഇത് നമ്മുടെ ഇത്രയും നല്ലൊരു വെണ്ട നമുക്ക് പുറത്തുനിന്നൊക്കെ വാങ്ങാൻ വളരെ ബുദ്ധിമുട്ടാണല്ലേ. വലിയ വെണ്ടയ്ക്കയാണ് കേട്ടോ. പക്ഷേ ഇത് മൂത്തോയി കേട്ടോ. ഇത് ഇതൊക്കെ ഇങ്ങനെ വളഞ്ഞു വരത്തില്ല, പിടിക്കുമ്പോൾ വളഞ്ഞു വരണം. ഇത് മുകളിലുള്ള ഇതാണെങ്കിൽ അങ്ങനെ വളയുന്നുണ്ടോ. ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. എന്താ ഇങ്ങനെ പൊടിഞ്ഞ് പൊട്ടി വരും. ഈ പൊട്ടി വരുന്നത് നമുക്ക് ഭക്ഷ്യയോഗ്യമാണ്. എന്താ വേണ്ട മുട്ടകളിങ്ങനെ വീട്ടാവശ്യത്തിന് വേണ്ടി കാണിക്കാനാണുള്ളത്. അപ്പോൾ നമുക്ക് ഭക്ഷ്യയോഗ്യമാണെങ്കിൽ നമുക്കിതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോഴത് കണ്ടാ അമർ അമർന്ന് വരും. പക്ഷേ ഇത് വരത്തില്ല, ഇത് നല്ല കല്ല് പോലെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെയുള്ളത് നമുക്ക് വിത്തിനെടുക്കാം. ഇത് നമുക്ക് കറികൾക്കായിട്ട് ഉപയോഗിക്കാം. ഇത് കട്ട് ചെയ്തെടുക്കുകയാണേ. ഈ വീഡിയോയിൽ ഉള്ള അപശബ്ദങ്ങൾ ഏതിന്റേതൊക്കെയാണെന്ന് കമൻറ്റ് ചെയ്യാമോ? എത്ര നീളമുള്ള വെണ്ടയ്ക്ക നോക്കിയേ. ഇതെല്ലാം നമ്മൾ കടകളിൽ പോയി വാങ്ങാൻ കിട്ടൂ. ഇത് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടെങ്കിൽ എന്ത് രസമല്ലേ.